അസ്സലാമു അലൈക്കും. ഇന്നലെ ഇവിടുത്തെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്മ ഉറക്കത്തിലായി. ഇവിടെ കുക്കിങ്ങിന് വന്ന ആൾ ഉറക്കത്തിലായി. എല്ലാം കഴി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഒരു വീഡിയോ വളരെ കഷ്ടപ്പെട്ട് ഞാൻ ചെയ്തത്. ഒരു പാചകമായിരുന്നു, ഒരു അച്ചാറായിരുന്നു. അപ്പം ഒരുപാട് നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ പാത്രങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ പരിമിതികളൊക്കെ നിങ്ങൾക്കറിയാം, മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പരിമിതികൾ നിങ്ങൾക്കറിയാം. അപ്പം അതൊക്കെ ഞാൻ മറികടന്നുകൊണ്ടാണ് ഈ ഓരോ കാര്യങ്ങൾ ഞാനിവിടെ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുന്നത്. അത് വലിയ ആനക്കാര്യമാണെന്നൊന്നും ഞാൻ പറയണില്ല, ആരും ചെയ്യാത്ത കാര്യമാണെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരുപാട് കഷ്ടപ്പാട് ഞാൻ ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളും വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് വളരെ വലിയ പ്രാധാന്യം നിറഞ്ഞ കാര്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ ഈ ഒരു അവസ്ഥയിൽ നിന്നൊന്ന് കരകയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്ത് നോക്കുന്നത്. എവിടെ നിന്നാണ് പടച്ച തമ്പുരാനൊരു നന്മ ജീവിതത്തിലേക്ക് തരുന്നതെന്നറിയാൻ പറ്റിയാലല്ല. അള്ളാഹു ആയിട്ട് നമുക്ക് കൊണ്ടുവന്നൊന്നും നമ്മുടെ കയ്യിലേക്ക് തരികയില്ല. അത് പല രൂപത്തിലും ഒരു മനുഷ്യരൂപത്തിലായിരിക്കും റബ്ബ് നമുക്ക് എന്തെങ്കിലും കാണിച്ചു തരുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുത്തിൻ്റെയും ഒരു കാര്യങ്ങൾ കൊണ്ടായിരിക്കും അള്ളാഹു നമ്മുടെ കയ്യിലേക്ക് ആ മാർഗം നമുക്ക് തരുന്നത്. അല്ലാണ്ട് പടച്ച തമ്പുരാൻ നേരിട്ടിറങ്ങി വന്ന് നമ്മുടെ കയ്യിലേക്ക് തരികയില്ല, എന്നാ പിടിച്ചോന്നും പറഞ്ഞ്. ചിലപ്പോൾ ഒരു മനുഷ്യൻ്റെ രൂപത്തിലായിരിക്കും, ചിലപ്പോൾ ഒരു മൃഗത്തിൻ്റെ രൂപത്തിലായിരിക്കും, ചിലപ്പോൾ അതൊരു ജോലിയുടെ രൂപത്തിലായിരിക്കും. അങ്ങനെ റബ്ബ് ഓരോന്നേ ഓരോന്നേ ഓരോ മാർഗത്തിലൂടെയാണ് നമുക്ക് കൊണ്ടുവന്ന് തരുന്നത്. അപ്പം ഞാൻ ജോലി ചെയ്യണ കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ ഇതും ഒരു സൈഡായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരു വീട്ടിലേ നടക്കുകയുള്ളൂ, മറ്റൊരു വീട്ടിൽ നടക്കുകയുമില്ല. അതും പറയാം നമുക്ക്, ഞാൻ എപ്പോഴും പറയുകയല്ലേ നിങ്ങളോട്, നമുക്കൊരു നഷ്ടം വരുമ്പോൾ മറ്റൊരു നഷ്ടം നമുക്ക് അല്ല, മറ്റൊരു ലാഭം നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടും. അപ്പം എല്ലാം നമുക്ക് നേടിക്കൊണ്ട് മറ്റ് എല്ലാം നമുക്ക് എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടുത്തിക്കൊ നഷ്ടപ്പെടുത്തിയാലേ മറ്റെന്തെങ്കിലുമൊക്കെയുള്ളൊരു ലാഭം നമ്മുടെ ജീവിതത്തിലേക്ക് വരുവുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ എത്ര കഷ്ടപ്പാടാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ ഇവിടെ നിന്ന് ഓരോ കാര്യങ്ങളും ബുദ്ധിമുട്ടാണെങ്കിലും നിന്ന് പോകുന്നത്. ഓരോ കാര്യങ്ങളും കൊണ്ട് നമുക്കൊരു ജീ ഒരു പല പല ബുദ്ധിമുട്ടുകളും നമുക്ക് സംഭവിക്കുന്നുണ്ടെങ്കിലും ഞാനതെല്ലാം മറികടന്ന് ഒക്കെ സഹിച്ചും ക്ഷമിച്ചും ഒക്കെ ഒതുങ്ങി ഒതുങ്ങി ഒതുങ്ങിയാണ് നമ്മൾ ഇവിടെ കഴിഞ്ഞുകൂടി പോകുന്നത്. അപ്പോൾ ഇന്നലെ ഞാനത് അത്രയും കഷ്ടപ്പെട്ടു. പന്ത്രണ്ട് മണിയായി ഞാൻ ആ വീഡിയോ ചെയ്തിട്ട് ഞാൻ ഇവിടെ കട്ടിലേ വന്നിരിക്കുമ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞു.
അന്നേരം മുതൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കിയിട്ട് സ്റ്റോറേജ് ഫുള്ളാണെന്നാണ് കാണിക്കുന്നത്. അപ്പം എന്തോ ഒരു ഫുള്ളാണ് കാണിക്കുന്നത്, അതെനിക്ക് മനസ്സിലായി. എൻ്റെ ഉള്ള ഒരു വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തിൻ്റെ അറിവ് വെച്ച് എനിക്കത് മനസ്സിലായി, സ്റ്റോറേജാണ് ഫുള്ളായേക്കണമെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അത് എവിടെയാണ് സ്റ്റോറേജ് ഡിലീറ്റ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അതിന്ന് നേരം വെളുക്കാനായിട്ട് പലരെയും വിളിച്ച് ചോദിച്ചപ്പോൾ, രാത്രി വിളിച്ച് ഒന്ന് ഒരാളോട് ചോദിച്ചപ്പോൾ അയാൾക്ക് ഭയങ്കര വെയിറ്റായിരുന്നു. അപ്പം ഞാൻ വരട്ടെ, റൂമിലേക്ക് വരട്ടെ, അങ്ങനെ വരട്ടെ, ഇങ്ങനെ വരട്ടെന്ന് പറഞ്ഞു. ഞാനത് കൊണ്ട് കാത്തിരുന്ന് കാത്തിരുന്ന് ചെയ്യാൻ നോക്കിയിട്ട് എന്ന് അത് സ്റ്റോറേജ് നിറ സ്റ്റോറേജ് നിറഞ്ഞതാണെന്ന് നമുക്കറിയാമല്ലോ. സ്റ്റോറേജ് നിറ നിറ നിറഞ്ഞതാണെന്ന് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള എൻ്റെ ഫോണിന് പിന്നെ ഇതില്ല, പരിമിതിയില്ല. അപ്പം അതുകൊണ്ട് സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ സ്റ്റോറേജ് ഫുള്ളായിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്കും അറിയാം. അപ്പം അത് അദ്ദേഹം പറഞ്ഞിട്ട് വേണ്ട എനിക്കറിയാനായിട്ട്. അതിനെന്താണൊരു മ മറുകൃതി എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഓരോരുത്തരോടും വിളിച്ച് ചോദിച്ചത്. അപ്പം അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ ജോലിയുടെ ഭാഗത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും, നമ്മളാരെയും തെറ്റ് പറയണില്ല. പിന്നെ വേറെ ഒരു രണ്ട് മൂന്ന് വ്യക്തികളോട് ചോദിച്ചിട്ടൊന്നും അവർ കൃത്യമായിട്ടുള്ളൊരു മറുപടിയൊന്നും തന്നില്ല. ഇന്ന് നേരം വെളുത്തിട്ട് ഞാനൊരു ആളോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ജോലിയിലാണ്, അപ്പോൾ പിന്നെ ജോലി കഴിഞ്ഞ് വരട്ടെ എന്ന് പറഞ്ഞ് ഇപ്പം വന്നിട്ടും അദ്ദേഹം ഇതുപോലെ തന്നെ എന്തൊക്കെയോ പറഞ്ഞു തന്നിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. സ്ക്രീൻഷോട്ട് ഇട്ട് തന്ന് എല്ലാം കഴിഞ്ഞിട്ടുമൊന്നും എനിക്ക് മനസ്സിലായില്ല. ഇപ്പം ഞാൻ എവിടെയൊക്കെയോ പിടിച്ച് വെച്ച് ഞെക്കിയപ്പോൾ ഗാലറിയിലുള്ള ഫുള്ളും പോയി. ഗാലറിയിലുള്ള ഫുള്ളും പോയിട്ട് ഫോട്ടോസും ഇല്ല, വീഡിയോസും ഇല്ല, ഒന്നുമില്ല. അപ്പം ഇനി എന്താണ് ഓപ്ഷൻ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ് വേറെ എന്തോ ഒരു ഫങ്ഷനിൽ പോയിട്ട് നമുക്കത് തിരിച്ചെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാനിപ്പം മാക്സിമം ഇത് തിരിച്ചെടുക്കാൻ നോക്കിയിട്ട് യാതൊരുവിധ നടപടിയും ഇപ്പോൾ വരെ ആയിട്ടില്ല. ഞാൻ ആലോചിക്കുകയാണ്, ഈ വീഡിയോ ഈ യൂട്യൂബ് നിർത്തിയാലോ എന്നൊക്കെ ഞാൻ ചിന്തിക്കുകയാണ്. വെച്ചാൽ എനിക്ക് നമുക്കില്ലാരണ്ട് പറഞ്ഞ കണക്ക് ഓരോരുത്തർക്കും ഓരോ സ്ഥലമുണ്ട് ഇരിക്കാനായിട്ട്. ഇല്ലേ, താനിരിക്കുന്നിടത്ത് താനിരുന്നില്ല, താൻ താനിരിക്കുന്നിടത്ത് അവിടെ നായ്ക്കുട്ടി കയറിയിരിക്കുമല്ലോ, ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞ പട്ടി കയറിയിരിക്കുമെന്നാണ് പറയുന്നത്. താനിരിക്കുന്നിടത്ത് താനിരുന്നില്ലേ, താനിരിക്കുന്നിടത്ത് പട്ടി കയറിയിരിക്കുമെന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട് എന്ന് പറഞ്ഞ കണക്കാണ് ഇപ്പം എൻ്റെ അവസ്ഥ. ചെയ്യാൻ അറിയാൻ മേലാത്ത കാര്യങ്ങൾ ചെയ്യാനായിട്ട് ചെയ്ത് ഇത്രയും വരെ ആക്കിയിട്ട് അത് പിന്നീട് മുന്നോട്ട് പോകാൻ യാതൊരുവിധ നടപടിയുമില്ല.
അപ്പം ഞാനിപ്പോൾ ഇരുന്ന് ആലോചിച്ച് ഇപ്പോഴാണ് ഞാനൊരു മൂന്നേകാലൊക്കെയായി ഞാൻ ഉച്ചക്ക് ചോറുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ പിറകെയായിരുന്നു അമ്മയുടെ കാര്യം. ഇന്ന് അമ്മക്ക് കുളിയില്ലാഞ്ഞൊരു ദിവസമാണ്. നമുക്ക് ഇന്ന് കുളി കുളിക്കണ്ട, അമ്മ ഒന്നരാടമല്ലേ കുളിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ അമ്മയുടെ മേലെല്ലാം കഴുകി ഉടുപ്പൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തെന്നാൽ ഇതിൻ്റെ പിറകെ നടക്കാമെന്ന് ഓർത്ത്. അതിനിടയ്ക്ക് ഞാൻ ഈ വീടിൻ്റെ അകമൊക്കെ ഒന്ന് തൂത്ത് തുടച്ചൊക്കെ ഇട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തേച്ച് കഴുകി വെച്ച് അവിടെ നമുക്ക് ചായ മേടിച്ചുകൊണ്ട് വന്ന് കൊടുത്ത് നമ്മുടെ മരുന്ന് കൊടുത്ത് കുറച്ച് നനക്കാനുണ്ടായിരുന്നത് നനച്ച് ഒക്കെ എൻ്റെ ഈ ജോലികളൊക്കെ ഞാൻ ഒഴിവാക്കിക്കൊണ്ടല്ല ഞാൻ ഇതിനായിട്ടിരിക്കുന്നത്. അപ്പം അതെല്ലാം ചെയ്തതിന് ശേഷം ഇച്ചിരി റേഷനരി ഇട്ട് ചോറ് വെച്ച് അവിടെ നിന്ന് കുറച്ച് കറി കൊണ്ടുവന്ന് ചോറ് കഴിച്ച് എന്നിട്ടും മനസ്സൊരു നല്ല രീതിയിൽ കിട്ടുന്നില്ല. ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ ഞാനിങ്ങനെ ഇത്രയും വരെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് പഠിച്ചോനെ ഒന്നും ഒന്നും മൂന്നും ആകുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്തയുടെ പുറത്ത് ഞാനപ്പോൾ ഓർത്ത് നിങ്ങളോടൊന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ ആ ഒരു വിഷമം മാറുമല്ലോ എന്നോർത്തിട്ടാണ് വന്നത്. നമുക്കൊന്ന് പറഞ്ഞ് പലരോടും ചോദിച്ചിട്ടും ആർക്കും നമ്മളൊന്ന് സഹായിക്കാനാ ഇത് രീതിയിൽ ഇപ്പം ഈ ഒരു യൂട്യൂബ് നമുക്ക് ഒന്ന് അറിയാൻ മേലാത്ത കാര്യങ്ങൾ അറിയാൻ മേലാത്ത കാര്യങ്ങൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാനൊന്നും ആരുമില്ല. അപ്പം ഇതിപ്പോൾ വീട്ടിലിടുന്ന നൈറ്റിയാണ്. ഞാനിപ്പോൾ വീഡിയോ ചെയ്യാനല്ല ഇപ്പം ഇരുന്നത്. അപ്പം എനിക്ക് എൻ്റെ മനസ്സിൻ്റെ ആ ഒരു വ്യഗ്രത ഇങ്ങനെ ഭയങ്കര വിഷമായിട്ടിങ്ങനെ ഇതായിട്ട് വരുന്നു. നെഞ്ചിൻ്റെ അകത്തിങ്ങനെ വിഷമം കൊണ്ട് ഇങ്ങനെ വരുന്നു. എന്ത് ചെയ്തിട്ടും ഒരു മാർഗത്തിനൊരു തടസ്സമാണല്ലോ എല്ലാം നിൽക്കുന്നത് എന്നുള്ളൊരു ചിന്തേൻ്റെ പുറത്താണ് ഞാനിപ്പോൾ ആ ഒരു മനസ്സിൻ്റെ ആ ഒരു വേദന ഒന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമല്ലോ ഓർത്തിട്ടാണ് ഞാൻ വന്നത്. അല്ലാതെ ഞാൻ അതാണ് ഞാൻ കയ്യില്ലാത്ത നൈറ്റി ഇടാഞ്ഞതെന്നാണ് പറഞ്ഞു വരുന്നത്, ഇടാതിരുന്നത്. അപ്പം ഇവിടെ ഇന്ന് പിന്നെ നമ്മുടെ കർമൂസ പച്ചടിയായിരുന്നു. നല്ല കുക്കിങ്ങൊക്കെയാണ് ഇപ്പം വന്ന ആൾ. അപ്പം കർമൂസ പച്ചടി ഉണ്ടായിരുന്നു, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ ബീട്രൂട്ട് മെഴുക്കിട്ടത്, അതായത് ഇവിടുത്തെ ഉപ്പേരി, അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു. ചോറ് ഞാനിവിടെ വെച്ച് അപ്പം അതൊക്കെ കൂട്ടി. അപ്പം ഞാൻ അമ്മയുടെ ഇത്തിരി തൈരെടുത്ത് ചോറ് കഴിച്ച്. വെച്ചാൽ സാമ്പാർ അവിടെ വെച്ചായിരുന്നു, പക്ഷേ എടുക്കാനായിട്ട് അവരും തന്നില്ല, ഞാനും മറന്നുപോയി. അവർ മറന്നുപോയത് കൊണ്ടാണ്. അവരിപ്പോൾ രണ്ട് മൂന്ന് ദിവസമല്ലേ രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് വെപ്രാളമൊക്കെ ഇനി എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്നുള്ളൊരു ചിന്തയുടെ പുറത്ത് സാറും വന്നുണ്ണാനിരുന്നതിൻ്റെ പുറത്താണ് ഞാൻ ചെന്നത്. സാ സാറുണ്ണാൻ വന്ന് മേശ ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് ഇരുന്നപ്പോഴാണ് ഞാൻ അമ്മയുടെ ചോറെടുക്കാൻ ചെല്ലുന്നത്. അപ്പോൾ സാറൊരു കൂട്ടം ചോദിക്കുമ്പോൾ ഞാനൊരു കൂട്ടം ചോദിക്കും. അപ്പോൾ അങ്ങനെ അവർക്ക് പെട്ടെന്ന് ടെൻഷനായിട്ടാ മറ്റേ ആയിരിക്കും.
ഒഴിച്ചു കൂട്ടാൻ അവർ തന്നില്ല. പിന്നെ മെഴുക്ക് പുരട്ടിയും പിന്നെ ഉപ്പേരിയൊക്കെയാണ് തന്നത്. അതുകൊണ്ട് വന്ന് ഞാനിപ്പോൾ ഇച്ചിരി ചോറ് ഇതിൻ്റെ പിറകെ നടന്നത് കാരണം ചോറുണ്ടില്ല. ഇപ്പോഴാണിപ്പോൾ ഇച്ചിരി ചോറുണ്ടത്. പിന്നെ എനിക്ക് തൊണ്ടക്ക് അല്പ ആശ്വാസമുണ്ട്, അല്പമേ ഉള്ളു, നല്ല പോലെ ആയിട്ടില്ല. പിന്നെ വേറൊരു കാര്യമെന്ന് വെച്ചാൽ ആറാം തീയതി എനിക്ക് പകരം ഒരാളെ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പം ഞാൻ ഇങ്ങോട്ട് വരത്തില്ല. വെച്ചാൽ വന്ന ആൾ ഒരു മാസം നിൽക്കണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ അവിടെ പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നാട്ടിൽ പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വേറെ എവിടെയെങ്കിലും വന്നിട്ട് കയറാമെന്നോർത്താണ്. അപ്പോൾ ഇവിടെ ലഗേജൊക്കെ ഞാൻ കൊണ്ടുപോകുന്നില്ല. ഓഫീസിൻ്റെ ബ്രാഞ്ചുണ്ടല്ലോ കോഴിക്കോട്, അപ്പോൾ അവിടെ വച്ചിട്ട് പോകാമെന്നുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഇപ്പം ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കുറച്ച് ഡ്രസ്സുകൾ കൊണ്ട് വീട്ടിലേക്ക് നമുക്ക് മാറാനായിട്ട് വേണമല്ലോ, അവിടെ ചെന്നാൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണമല്ലോ. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് ഇവിടെ എവിടെയെങ്കിലും ഭദ്രമായിട്ട് വെച്ചിട്ട് പോകാമെന്നുള്ളൊരു ഓർമ്മയിലൊക്കെ അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഓർത്തിട്ടുണ്ട്. അപ്പോൾ ആറാം തീയതി ഇന്നിപ്പം ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ആറാം തീയതി ആളെ വിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ ഒരാഴ്ച കൊണ്ട് നടക്കുമെന്നുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരും. ഇതല്ല എന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും കയറും. അപ്പം അങ്ങനെ അങ്ങ് മനസ്സുകൊണ്ടൊക്കെ അങ്ങനെ ആലോചിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ വൈകിട്ട് എന്തെങ്കിലും പാചകത്തിലൂടെ ഞാൻ വരാം. ചിലപ്പം ഇനി ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ പാചകവും വാതകവും ഒന്നും ഉണ്ടാകുവാൻ ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ ഇതുപോലെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ എട് ധരിപ്പിക്കാനേ എനിക്ക് സാധിക്കുകയുള്ളൂ. അല്ലാതെ എനിക്ക് മറ്റുള്ള വീടുകളിൽ ഇതുപോലെയുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടാകില്ല. അപ്പം അങ്ങനെയുണ്ട്. നമുക്ക് ഒരു കാര്യത്തിൽ നല്ലത് കിട്ടുമ്പോൾ മറ്റൊരു കാര്യത്തിൽ നമുക്ക് ആ നല്ലത് പോകും. അപ്പം അതുകൊണ്ട് ഈ മാക്സിമം ഞാൻ ഇങ്ങോട്ട് തന്നെ പോരും. ഇന്നലെ അമ്മയുടെ കാര്യങ്ങളങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ ഞാൻ അമ്മയുടെ വിരോധമോ വൈരാഗ്യമോ സാറിനോടോ ഒന്നും ഉണ്ടായിട്ടല്ല. എനിക്ക് അവരെല്ലാവരും എന്നോട് സ്നേഹത്തിൽ മാത്രമേ ഉള്ളൂ. സ്നേഹം മാത്രമേ എനിക്ക് അവരിൽ നിന്ന് എല്ലാവരിൽ നിന്നും ഉള്ളൂ. പിന്നെ നമ്മുടെ ആ ഒരു ജീവിതത്തിൻ്റെ ആ ഒരു വേദനയും വിഷമങ്ങളും ഉള്ളൊരു ജീവിതമാണല്ലോ എൻ്റേതൊക്കെ. അപ്പം അത് പിന്നെ മറ്റൊരു തരത്തിലും കൂടി നമുക്കത് തരണം ചെയ്യാൻ പറ്റാണ്ട് വരുമ്പം ഞാനിങ്ങനെ പെട്ടെന്ന് അപ്സെറ്റാകുന്നതാണ്. അല്ലാതെ എനിക്ക് ഇവിടെ ഇവിടത്തെ ഒരു സുഖം പോലെ വേറെ ഒരിടത്തുനിന്നും എനിക്ക് കിട്ടിയാല അത് എനിക്ക് പറയാതെ പറ്റിയേ ഇല്ല. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എനിക്ക് ഇനിയിപ്പം കുറച്ച് നനയ്ക്കാനുണ്ട്. ഇവിടെ ചീര പാകിയിട്ടുണ്ട്, പിന്നെ മുള്ളൻ വെള്ളരി പാകിയിട്ടുണ്ട്, വെള്ളരി പാകിയിട്ടുണ്ട്.
പിന്നെ വഴുതനയുണ്ട്. അപ്പോൾ ഇത് അതൊക്കെ ഇപ്പം കുറച്ച് ഒരാഴ്ച പോലെ ആയിട്ടുള്ളൂ. അതൊക്കെ പാകി പിടിപ്പിച്ചിട്ട് വിതച്ചിട്ട്, അതാണ് പാകൽ, ഞങ്ങൾ പാകിയെന്നാണ് പറയുന്നത്. ചുമ, ഭയങ്കര ചുമ. വാ വർത്താനം പറയാനായിട്ട് തുറക്കാൻ പാടില്ല. വാ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നാൽ കുഴപ്പമൊന്നുമില്ല. വാ തുറന്നു പോയാൽ ഇതുപോലെ ചുമച്ച് ചുമച്ച് ചുമച്ചിരിക്കും. അപ്പോൾ അതിനൊക്കെ ഇന്നിപ്പോൾ കുറച്ച് പിന്നെ ചെടി നടുതലക്ക് കുറച്ച് വെള്ളം നനയ്ക്കണം, മുറ്റം അടിക്കണം. അമ്മേനെ കൊണ്ടുപോയി ഒരു നാലരയൊക്കെ ആകുമ്പോൾ ഒന്ന് വെളിയിലിരുത്തണം. പിന്നെ ഞാൻ അലക്കാനായിട്ട് ഇതിലിട്ടിട്ടുണ്ട്, മിക്സിയല്ല, മിക്സി എന്നാണ് വായി വന്നത്, വാഷിംഗ് മെഷീനിൽ അലക്കാനിട്ടിട്ടുണ്ട്. അമ്മയുടേതും എൻ്റെതും. അമ്മയുടേത് അലക്കി വെച്ചിട്ടുണ്ട്, എൻ്റേത് അലക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കൊണ്ടുപോയി പിന്നെ ഉണങ്ങി വരുമ്പോൾ ഒന്ന് കൊണ്ടുപോയി ആറാനിടണം മുകളിൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എൻ്റെത്. അപ്പോൾ ചോറ് കഴിച്ച് ചോറ് കഴിച്ചപ്പോൾ ഞാൻ ആലോചിച്ച് വീഡിയോ ഏതായാലും പാചക വീഡിയോ പോയി, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞറിയിച്ചാൽ എനിക്കതൊരു വീഡിയോയും ആകും, എൻ്റെ ഇന്നത്തെ അവസ്ഥ ഇതാണെന്നുള്ളത് നിങ്ങൾ അറിയുകയും ചെയ്യുമല്ലോ എന്നോർത്തിട്ടാണ് ഇപ്പം ഈ വീഡിയോയിൽ വന്നത്. നമുക്കിതൊക്കെ ഈ യൂട്യൂബും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങളൊക്കെ നമ്മളുടെ എന്നെപ്പോലെ ആൾക്കാരുണ്ടാകും, പക്ഷേ ഉണ്ടെങ്കിലും അവർക്ക് സഹായിക്കാനായിട്ടൊക്കെ ഓരോരുത്തരും ബന്ധുമിത്രാദികളോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാകും. നമുക്ക് എനിക്കെന്ന് വെച്ചാൽ എൻ്റെ സജീറിൻ്റെ പിള്ളേർ, എൻ്റെ ഫാത്തിമ, പിന്നെ അതുപോലെ തന്നെ അയൽവക്കത്തൊക്കെ ഉള്ള ഫാത്തിമാക്കും സജീറിൻ്റെ പിള്ളേർക്കും മാത്രമേ യൂട്യൂബിനെ കുറിച്ച് അറിയാവുള്ളൂ. അപ്പം അവരൊക്കെ നമ്മൾ പിന്നെ എന്ന് വെച്ചാൽ കടയിലെ സാദിഖിൻ്റെ മകൾ, പിന്നെ ആ കുട്ടി എനിക്ക് സഹായിച്ചു തരുമായിരുന്നു. അപ്പോൾ കൂടുതലും എന്നെ സഹായിച്ചേക്കണത് സജീറിൻ്റെ മക്കളും ഫാത്തിമയുമാണ് യൂട്യൂബിൻ്റെ കാര്യത്തിനൊക്കെ. അപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഞാൻ പിള്ളേരുടെ കയ്യിലേക്ക് കൊണ്ട് പിള്ളേരത് ഇങ്ങനെ കാണിക്കണേ എന്താണെന്നൊന്ന് നോക്കെന്നും പറഞ്ഞ് ഞാൻ കൊണ്ടേ കൊടുക്കുമ്പോൾ അവരപ്പം തന്നെ അങ്ങനെ നോക്കി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുത്തി വരുമ്പോൾ അത് പോയി. നമുക്കങ്ങനെയൊന്നും അത്രക്കങ്ങാട്ട് ഫോണുമായിട്ടുള്ളൊരു ഒരു കാര്യങ്ങളില്ല. പിന്നെ കോള് ചെയ്യാനും പിന്നെ വീഡിയോ ഒക്കെ കാണാനുമൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ അൽഹംദുലില്ലാ ഈ ഒരു നാലാം ക്ലാസ് കൊണ്ട് ഇത്രയും കാര്യങ്ങൾ എനിക്കറിവ് പടച്ചോൻ തന്നിട്ടുണ്ട്. അത് വലിയ മഹാത്മ്യമൊന്നുമല്ല ഞാൻ പറയുന്നത്, അത്രയും പോലും അറിയാത്ത എത്രയോ പേരുണ്ട്. അപ്പം അവരേക്കാൾ നോക്കുമ്പോൾ നമ്മൾ കുറച്ച് മുന്നിലെന്ന് പറയാം.
ഇപ്പം ഞാൻ പലരോടും പല കാര്യങ്ങളും പറയുമ്പോൾ പറയും, അപ്പം നീ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് എങ്ങനെയാണ്, അത് അപ്ലോഡ് ചെയ്യാൻ ചെയ്യുന്നത് എങ്ങനെയാണ്, അത് വീഡിയോ പിടിക്കുന്നത് എങ്ങനെയാണ്, അപ്പം നിനക്ക് അറിവില്ലാഞ്ഞിട്ടാണ് അതൊക്കെ നീ ചെയ്യുന്നത്. ക്യാപ്ഷൻ എഴുതു, നീ ക്യാപ്ഷൻ നിൻ്റെ മനസ്സിൽ നിന്നെടുത്താണ് നീ ക്യാപ്ഷൻ എഴുതണത്. അതുപോലെ തന്നെ വീഡിയോ ചെയ്യുന്നത്, അത് എഡിറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ നീ തന്നെയല്ലേ ചെയ്യുന്നത്. എന്നിട്ട് നിനക്ക് അറിയാൻ മേല അറിയാൻ മേലെന്ന് ഞങ്ങളെ പൊട്ടനാക്കണതാണെന്ന് ഓരോരുത്തരും ചോദിക്കും. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാറുള്ളതാണ്, ഈ ചക്ക വീണ് മുയില് ചത്തെന്നുള്ളൊരു മറ്റേ ചിക്കാരി ശംഭുവിൻ്റെ കാര്യം പറയും പോലെയാണ്. എവിടെയായിട്ടെങ്കിലും വെടിവെക്കും ശംഭു, അത് ചിലപ്പോൾ ഒരു പുലിയായിരിക്കും പിന്നെ വീ മരിച്ച് വീഴണത്. ചക്കക്കിട്ടായിരിക്കും ശംഭു വെടിവെക്കുന്നത്. അപ്പം ശംഭുവിൻ്റെ വെടികൊണ്ട് എവിടെയെങ്കിലും കാട്ടിലിരിക്കണ പുലീനെ പിടിക്കാനാണ് ശംഭു വരുന്നത്. അതൊക്കെ ഏറെക്കുറെ പേർക്ക് അറിയാൻ പറ്റും. പുലീനെ പിടിക്കാനാണ് ശംഭു വരുന്നത്. അപ്പം പുലി എവിടെയെങ്കിലും കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരിക്കും. അപ്പം ചക്കക്കിട്ടാണ് വെടിവെക്കും. പിന്നെ ശംഭു പുലിക്കിട്ട് വെടിവെക്കും, കൊള്ളണത് ചക്കക്കായിരിക്കും. ചക്ക വന്ന് പുലിയുടെ മേത്ത് വീണ് പുലി ചത്തുപോകും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു രീതിക്കാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുകയും യൂട്യൂബിലിടുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇൻഷാ അല്ലാ ഇപ്പം ഇവിടം വരെ ആയിട്ടുണ്ട്, ഇത്രയും വരെയൊക്കെ ആയിട്ടുണ്ട്. യൂട്യൂബിൽ പൈസ കയറുന്നുണ്ട്. അപ്പം അങ്ങനെ ഒക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെയും എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിയും മുട്ടിയും ചെയ്യാമല്ലാന്ന് വെക്കുന്നത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു മന മനസ്സുകൊണ്ടാണെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടിയാലല്ലേ നമുക്കതിൽ നിന്നൊരു രൂപയെങ്കിലും കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ കൊണ്ടാണ് ഇപ്പം ഞാൻ ഇന്നോർത്ത് ഈ കുന്ത്രാടം നിർത്തിയേക്കാം ഇവിടെ, എനിക്ക് വയ്യ ഇതുമായിട്ട് പോകാനെന്നൊക്കെ ഞാനിപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരത്തി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞെടി ഞാൻ യൂട്യൂബ് നിർത്താൻ പോവുകയാണ്, എനിക്ക് വയ്യ, യൂട്യൂബല്ല യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് നിർത്താൻ പോവുകയാണ്, ചാനൽ ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവുകയാണ്, എനിക്ക് വേണ്ട, എനിക്ക് അറിയാൻ പറ്റണില്ല, എനിക്ക് ചെയ്യാൻ പറ്റണില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ അവളെന്നെ വായി വന്നതൊക്കെ വിളിച്ച് പറഞ്ഞ്, അതിനാണ് നീ ഇത്രയും നാളും ഇതിൻ്റെ പിറകെ നടന്നതെന്നൊക്കെ ചോദിച്ച് എന്നെ വഴക്ക് പറഞ്ഞു. അപ്പം ഇന്നത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. സാറ് വരാറായിട്ടുണ്ട്. ഞാൻ അമ്മേനെ ഒന്ന് കൊണ്ട് വെളിയിലിരുത്തി മുറ്റം അടിക്കണം. കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി വൈകിട്ട് നേരത്തൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ചെയ്ത് തീർത്തിട്ട് വേണം അകത്തോട്ട് കയറാനായിട്ട്. അകത്ത് കയറിക്കഴിഞ്ഞാൽ എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഇന്ന് ഇത്രയൊക്കെ പറയുന്നു, പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പിന്നെ നിർത്തുന്നതിന് മുൻപൊരു കാര്യം കൂടി പറയാം. എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നതൊക്കെ ഞാൻ ഇടും. എൻ്റെ പ്രേക്ഷകരെ എന്നെ ഒഴിവാക്കരുത്, എന്നെ മറന്നു പോകരുത്.
അപ്പോൾ എല്ലാവർക്കും എപ്പോഴും പറയും പോലെ തന്നെ സന്തോഷവും സമാധാനമൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ബറാത്ത് രാവിൻ്റെ നോമ്പെന്നാണ് എന്ന് ഒന്ന് എന്നാണെന്നറിയ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്, ഇന്നാണ് എന്നാണെന്ന് എനിക്കറിയത്തില്ല. നോമ്പ് എന്നാണെന്നുള്ളതൊന്ന് കമൻറ്റിൽ പറഞ്ഞേക്കണേ. അതാ കഴിഞ്ഞാന്നും അറിയത്തില്ല, ഇതിൻ്റെ അകത്തേക്ക് വന്നിട്ട് ഒരു കാര്യവും എനിക്കറിയത്തില്ല. അപ്പോൾ ഇപ്പം നിലത്താണ് ഇരിക്കുന്നത്, ഇവരുടെ സെറ്റിയിൽ. ഇതാണ് ഞാൻ കിടക്കുന്ന എൻ്റെ കട്ടിൽ. കട്ടിൽ ഇതാണ്. ഇപ്പം ഞാൻ ഫോൺ വെച്ചേക്കണതാണ് കട്ടിൽ. ഇത് സെറ്റിയാണ്. ഈ സെറ്റിയിലാണ് ഞാൻ കിടക്കുന്നത് ഇപ്പം. അപ്പോൾ ഒന്ന് നോമ്പ് കഴിഞ്ഞെന്ന് കഴിഞ്ഞെങ്കിലും ബറാത്ത് രാവിൻ്റെ നോമ്പ് കഴിഞ്ഞെന്നെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഇനി ആകാൻ പോണതേ ഉള്ളെങ്കിലും എന്നോടൊന്ന് കമൻറ്റിൽ വന്ന് പറഞ്ഞേക്കണേ. എനിക്ക് നോമ്പ് പോയിട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.